Chittumala ഉത്സവത്തിന് ഏപ്രിൽ മൂന്നിന് തൃക്കൊടിയേറും. ഏപ്രിൽ പത്തിനാണ് ഉത്സവം സമാപിക്കുന്നത്. കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് കിഴക്കേ കല്ലട ചിറ്റുമല ഉത്സവം. ഒരു തരത്തിൽ കല്ലടക്കാരുടെ ദേശീയോത്സവം എന്ന് വേണമെങ്കിൽ പറയാം. ചിറ്റുമല ഉത്സവം കല്ലടക്കാരുടെ ഒരു വികാരമാണ്. അതുകൊണ്ട് തന്നെ മതാതീതമായാണ് ഉത്സവം നടത്തപ്പെടുന്നത്. ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ചിറ്റുമല പൊങ്കാല ഏപ്രിൽ ആറിന് നടക്കും. ഏപ്രിൽ എട്ടിനാണ് ഉത്സവബലി. ഏപ്രിൽ ഒമ്പതിന് വെള്ളപ്പുറവും പത്തിന് വർണ്ണശബളമായ കെട്ടുകാഴ്ചയോടുകൂടി തിരുവുത്സവത്തിന് കൊടിയിറങ്ങും.
പതിനാറ് കരകളുടെ മാതൃദേവതയായ ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുമഹോത്സവം ഏപ്രിൽ മാസം മൂന്നാം തീയതി കൊടിയേറി ഏപ്രിൽ പത്താം തീയതി അവസാനിക്കുകയാണ്. പതിനാറ് കരകളുടെയും ഉത്സവമാകുന്ന ഈ കല്ലട ഉത്സവം എന്നറിയപ്പെടുന്ന ഈ മഹാ ഉത്സവമേള ഈ പതിനാറ് കരകളുടെയും ജനങ്ങൾക്ക് ഒരു വർഷത്തെ ഒരു സാഫല്യമെന്ന നിലയിൽ മഹാ ഉത്സവമായി മാറുകയാണ്. ഏപ്രിൽ മൂന്നാം തീയതി കൊടിയേറി ഏപ്രിൽ ആറാം തീയതി പൊങ്കാലയോടുകൂടിയും ഏപ്രിൽ എട്ടാം തീയതി ഉത്സവബലിയും ഒൻപതാം തീയതി വെള്ളപ്പുറവും പത്താം തീയതി വർണ്ണശബളമായ കെട്ടുകാഴ്ചയോടുകൂടി അവസാനിക്കുന്ന ഒരു മഹാ ഉത്സവമേളയാണ് ഈ ചിറ്റുമല ദേവീക്ഷേത്രത്തിൽ അരങ്ങേറുന്നത്. ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹായ സഹകരണങ്ങൾ ഈ അവസരത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളുടെ കമ്മിറ്റിയുടെ കമ്മിറ്റിക്ക് വേണ്ടി എല്ലാ ഊഷ്മളമായ സഹകരണവും ജനങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ കെട്ടുകാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വർണ്ണ വർണ്ണശബളമായ കെട്ടുകാഴ്ചയാണ്. ദേശത്തിൻ്റെ ഉത്സവം എന്ന രീതിയിൽ ഏഴ് കരകളിൽ നിന്നുള്ള എടുപ്പ് കുതിരകളാണ്. ഇരുപത്തൊന്നേകാലടി നീളം പൊക്കത്തിലുള്ള കുതിരകൾ, ഏഴ് കുതിരകൾ. നാലോളം കരകൾക്ക് സ്വന്തമായി കുതിരകളുണ്ട്. ബാക്കി അവരവർ തന്നെ കെട്ടിയെടുക്കുന്ന കുതിരകൾ. അങ്ങനെ ഏഴ് എടുപ്പ് കുതിരകൾ, വിവിധ ഫ്ലോട്ടുകൾ, അതുപോലെ ശിങ്കാരിമേളം തുടങ്ങി ഒട്ടനവധി കെട്ടുകാഴ്ചകൾ. ഈ പതിനാറ് കരകളുടെയും പ്രാതിനിധ്യം വിളിച്ചോതുന്ന കെട്ടുകാഴ്ചകളാണ്. അതിനുപരി കല്ലട വലിയ വലിയ പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന ഇവിടെ എത്തിച്ചേരുന്ന ആ വണ്ടിക്കുതിര ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിൽ കടന്നതിന് ശേഷമേ മറ്റുള്ള കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇത്. അതായത് എല്ലാ ജാതി മതങ്ങളെയും ഒരേപോലെ കാണുന്ന ഒരു വിശേഷതയാണ് നമ്മുടെ ഈ ചിറ്റുമല ദേവീക്ഷേത്രത്തിന് പണ്ട് പുരാതനമായിട്ട് ഉള്ളത്. അത് ഇപ്രാവശ്യവും തുടർന്ന് വലിയ പള്ളിയിൽ നിന്ന് വരുന്ന ആ കുതിര, വണ്ടിക്കുതിര ഈ ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിന് ശേഷം നമ്മുടെ മറ്റുള്ള കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഉത്സവത്തിന് തുടക്കമാവുകയാണ്.
ചിറ്റുമലക്കുന്നിന്റെ താഴ്വരയിൽ നിന്നും ദേശവാസികളുടെ തോളിലേറി ദേവിക്ക് വലം വെക്കുന്ന നെടുങ്കുതിരയെടുപ്പാണ് ചിറ്റുമല ഉത്സവത്തിന്റെ പ്രധാന ആകർഷണം. ഏപ്രിൽ മൂന്നിന് തൃക്കൊടിയേറി ആരംഭിക്കുന്ന ചിറ്റുമല ഉത്സവത്തിന്റെ വരവിനായുള്ള കാത്തിരിപ്പിലാണ് പതിനാറ് കരക്കാർ. News desk, Kerala prime today.